ഏറ്റവും പുതിയ പുസ്തകമായ ഓരോന്നായി വിരിയുന്ന ധ്യാനമിഴി എന്ന ഈ കവിതാ പുസ്തകത്തിലെ ഒരു കവിത ഇന്ന് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഇതിലെ ഓരോ കവിതകളും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്, എൻ്റെ ഹൃദയവുമായി അങ്ങേയറ്റം സംവദിക്കുന്നതാണ്. എന്നാൽ അതിനകത്ത് ഒരു കവിതയോട് എനിക്ക് കുറച്ചധികം ഇഷ്ടമുണ്ട്. അത് ഏകലവ്യൻ്റെ കവിതയാണ്. കവിതയുടെ പേരും ഏകലവ്യൻ എന്ന് തന്നെയാണ്. നമ്മുടെ എല്ലാ കാലത്തും, അതായത് സാർവകാലികമായി പ്രസക്തിയുള്ള ഒരു ജീവിതമായിരുന്നു ഏകലവ്യൻ്റേത്. നമുക്കെല്ലാവർക്കും അറിയാം ആരാണ് ഏകലവ്യൻ. നിഷാദ രാജാവിൻ്റെ മകനായ നിഷാദകുമാരനായിരുന്നു. ദ്രോണരുടെ ശിഷ്യൻ അതൊരു സാങ്കല്പികം മാത്രമായിരുന്നു അല്ലേ? ദ്രോണർ ഏകലവ്യന് ഒരു പാഠവും പഠിപ്പിച്ചിട്ടില്ല. എന്നിട്ടും ദ്രോണരെ ഏകലവ്യൻ മനസ്സുകൊണ്ട് ഗുരുവായി സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥാപിച്ച് ആ പ്രതിമയ്ക്ക് മുന്നിൽ ഗുരുവിന് കൊടുക്കേണ്ട സകല ബഹുമാനങ്ങളും ആദരവുകളും സമർപ്പിച്ച് ഏകലവ്യൻ സ്വയമാണ് ഓരോന്നും പഠിച്ചത്. എന്നാൽ അർജുനൻ അങ്ങനെയല്ല. ദ്രോണർ പഠിപ്പിച്ച അറിവുകൾ മാത്രമേ അർജുനനുള്ളൂ. അർജുനനെ എപ്പോഴും ദ്രോണർ നീ വില്ലാളി വീരനാണ് എന്ന് പറഞ്ഞു പറഞ്ഞു പുകഴ്ത്തി പുകഴ്ത്തി അർജുനനെ സ്വയം തനിക്കില്ലാത്ത പല കഴിവുകളും ഉണ്ട് എന്ന ഒരു നിഴൽ വെട്ടത്തിലായിരുന്നു അർജുനൻ. ഒരു കാലം വരെ പേടി ഒഴിവാക്കാൻ ഞാൻ അർജുന 10 ജപിക്കുമായിരുന്നു. എന്നാൽ ഏകലവ്യൻ്റെ കഥ അറിയാൻ തുടങ്ങിയ കാലത്തിനു ശേഷം ഞാൻ അർജുന 10 എന്ന ആ 10 നാമങ്ങളുടെ, ആ അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയൻ എന്ന് പറഞ്ഞ ആ 10 നാമങ്ങളുടെ ആ ഒരു ഇതുണ്ടല്ലോ, ഞാൻ ജപിക്കാതെയായി. കാരണം താനുണ്ണാ തേവരുണ്ടോ വരം കൊടുക്കുന്നു എന്ന് എൻ്റെ അമ്മ എപ്പോഴും പറയും. പേടിത്തൊണ്ടനായിട്ടുള്ള അർജുനനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പേടി എങ്ങനെ മാറാനാണ്? എങ്ങനെയാണ് ഏകലവ്യൻ അർജുനൻ്റെ മുന്നിലേക്ക് വരുന്നത്? എത്ര യാദൃച്ഛികമായിട്ടാണ് വരുന്നത്. കൗരവ പാണ്ഡവന്മാരെയും കൂട്ടി നയാട്ടിന് പോയ സമയത്ത് ഇവർ അഴിച്ചുവിട്ട വലിയ ശൗര്യമുള്ള ഒരു നായയുടെ വായിലേക്ക് 7 അമ്പുകൾ ഒറ്റയടിക്ക് ഏകലവ്യൻ തൊടുത്തുവിടുന്നു. അങ്ങനെ അതിൻ്റെ ശ്രോതസ് ആരാണ് തന്നെക്കാൾ മിടുക്കനായ ഈ ഒരു ആൾ, ആരാണിവിടെ കാട്ടിൽ തന്നെക്കാളും മിടുക്കൻ എന്ന അർജുനൻ്റെ ആ ഒരു അസഹിഷ്ണുത അത് ദ്രോണർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ദ്രോണർ അങ്ങനെയാണ് അർജുനനെ എപ്പോഴും പറഞ്ഞു വിശ്വസിപ്പിച്ചത്, നീയാണ് മിടുക്കൻ, നീ ലോകൈക ധനുർധരനാണ്, ലോകത്തേക്കും വെച്ച് വില്ലാളി വീരനാണ് നീ. ഒരിക്കലും ഒരു ഗുരു തൻ്റെ ശിഷ്യന് ഇല്ലാത്ത കഴിവുകളുണ്ടെന്ന് പറയരുത്. നിനക്ക് ഇത്ര കഴിവുകളെ ഉള്ളോ എന്ന പരമാർത്ഥം ഒരു ഗുരു പറയണം. അർജുനനേക്കാൾ അതിൽ കുറ്റം ദ്രോണർക്കാണ്. നീ വില്ലാളി വീരനാണ് എന്ന് 1000 തവണ പറഞ്ഞാൽ ഒരു നുണ നേരാവില്ല, നേരാണെന്ന് തോന്നുകയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും മിടുക്കനായ ഈ ആൾ ആരാണ് എന്ന അർജുനൻ്റെ കുശുമ്പ്, അതിൻ്റെ ഉത്തരം കണ്ടെത്തിയപ്പോഴാണ് നിഷാദനായ ഏകലവ്യനാണ് പട്ടിയുടെ വായിൽ 7 അമ്പുകൾ തൊടുത്തുവിട്ട ആ മിടുക്കൻ എന്ന് മനസ്സിലാവുന്നത്. ദ്രോണരാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ ഏകലവ്യൻ താൻ മനസാ വരിച്ച ഗുരുവിനെ നേരിൽ കണ്ടതിൻ്റെ ആ ഉത്കടമായ സ്നേഹത്താൽ താൻ അനുഗ്രഹീതനായിരിക്കുന്നു എന്ന ശുദ്ധഗതി കൊണ്ട് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീഴുകയും തൻ്റെ മുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന ദ്രോണരുടെ പ്രതിമ കാണിക്കുകയും താൻ മനസാ വരിച്ച ഗുരുനാഥനെ നേരിൽ കണ്ടു എന്നിങ്ങനെ ആനന്ദബാഷ്പം പൊഴിക്കുകയും ചെയ്യുമ്പോൾ ദ്രോണരുടെ മനസ്സ് എത്ര വിഷലിപ്തമാണ്. ദ്രോണർക്ക് ഒരു ലക്ഷ്യമേ ഉള്ളൂ, അർജുനനെ പ്രസാദിപ്പിക്കുക. അർജുനനെ പിണക്കാൻ പറ്റൂല. അർജുനനെ പ്രസാദിപ്പിക്കണമെങ്കിൽ എന്തു ചെയ്യണം? ഏകലവ്യൻ്റെ ആ കഴിവുകൾ ഇങ്ങ് വാങ്ങണം. എത്ര കൊടും ക്രൂരതയാണ് ദ്രോണർ ഏകലവ്യനോട് ചെയ്തത്. താൻ പഠിപ്പിക്കാത്ത ഒരു ശിഷ്യൻ, തന്നെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു കുട്ടി തന്നെ മനസാ വരിച്ച്, തന്നെ മനസാ ഗുരുനാഥനായി വരിച്ച് സ്വന്തം കഴിവുകൊണ്ട് പഠിച്ചെടുത്ത ആ അസ്ത്രശസ്ത്രവിദ്യ അത് ഇനി മേലിൽ അവൻ ഉപയോഗിക്കണ്ട, പ്രയോഗിക്കണ്ട എന്ന ദുഷ്ടലാക്കോടുകൂടി ദ്രോണർ ഏകലവ്യനോട് പറയുകയാണ്, ഞാനല്ലേ നിൻ്റെ ഗുരു, ശരി, ഗുരുദക്ഷിണ തായോ, എൻ്റെ ഗുരുദക്ഷിണ തരൂ. എന്താണ് ഗുരുദക്ഷിണ? തള്ളവിരൽ. ഒരു വില്ലാളിയെ സംബന്ധിച്ച് അവൻ്റെ തള്ളവിരലില്ലാതെ അവനെങ്ങനെയാണ് അസ്ത്രശസ്ത്രങ്ങൾ പ്രയോഗിക്കുക? രണ്ടാമത് ഒന്ന് ആലോചിക്കാതെ ഗുരുവിൻ്റെ ആഗ്രഹം ഏകലവ്യൻ സാധിച്ചു കൊടുത്തു. ഇലച്ചീന്തിൽ ചോരയിറ്റുന്ന തള്ളവിരൽ അറുത്ത് കാണിക്ക വച്ചു. ഇന്ന് സ്വീകരിക്കൂ, ഇതാ ഗുരുദക്ഷിണ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ കാലാതിവർത്തിയായി നിലനിൽക്കുന്നത്. എന്താണെന്നറിയാമോ? ഒന്ന്, എല്ലാ ഗുരുനാഥന്മാരും മഹാന്മാരല്ല. രണ്ട്, ഏറ്റവും കൊടിയ വിഷം എന്താണെന്നറിയാമോ? അസൂയ. നിങ്ങളെക്കാൾ കഴിവുള്ള ഒരാൾ ഉണ്ട് എന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാനുള്ള മനസ്സ് ഇല്ല എന്ന് വരുമ്പോൾ നിങ്ങളിലെ അസൂയ ആ വ്യക്തിയെ തകർക്കുവാനുള്ള തന്ത്രങ്ങൾ മെനയുന്നു, നടപ്പിലാക്കുന്നു. മറ്റെല്ലാ ജീവജാലങ്ങളുടെ വിഷത്തെക്കാളും കൊടും വിഷം, മരുന്നില്ലാത്ത വിഷമാണ് അസൂയ. ആർക്കാണ് അസൂയ? അർജുനന്. അർജുനൻ്റെ അസൂയ നടപ്പിലാക്കുക മാത്രമാണ് ദ്രോണരെന്ന നീചനായ ഗുരു ചെയ്തത്. ദ്രോണരെന്ന നീചനായ ഗുരുവും അർജുനൻ്റെ കൊടും വിഷമായ അസൂയയും തകർത്ത ഒരു പ്രതിഭയായിരുന്നു ഏകലവ്യൻ. ഏകലവ്യൻ്റെ കഥ അറിഞ്ഞ കാലം മുതൽ ഞാൻ അർജുനപ്പത്ത് എൻ്റെ മനസ്സിൽ നിന്നും തുടച്ചു മായ്ച്ചു കളഞ്ഞു. ഞാൻ ഇപ്പോഴും എപ്പോഴും പറയും, അർജുനനല്ല വില്ലാളി വീരൻ, അർജുനനല്ല ലോകൈക ധനുർധരൻ, അത് ഏകലവ്യനാണ്, അത് കർണനാണ്, അത് മറ്റു പലരുമാണ്. അതിനാൽ ഞാൻ ഏകലവ്യൻ എന്ന കവിത ചൊല്ലട്ടെ. ഏറ്റവും പുതിയ കവിതാ സമാഹാരമാണ് ഓരോന്നായി വിരിയുന്ന ധ്യാനമിഴി. ഇത് ഹരിതം ബുക്സാണ് ഇറക്കിയത്. പ്രിയ സൗഹൃദങ്ങൾ ഈ പുസ്തകം വായിക്കണം, വാങ്ങിക്കണമെന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ പറയട്ടെ. ഏകാവലി. തള്ളവിരൽ കാണിക്കയായി അറുത്തുകൊടുത്ത ശേഷമുള്ള ജീവിതം ഏകലവ്യ. നഷ്ടവൈഭവത്തിൻ്റെ നീറ്റലോ കഷ്ടജന്മത്തിൻ ശബ്ദബാഷ്പമോ ഇഷ്ടദേവനായി സ്വയം ബലിയാവുന്ന തുഷ്ടിയോ നിന്റെ മിഴി നിറഞ്ഞു. വത്സല ശിഷ്യൻ ജയിക്കുവാൻ എത്രയും കുൽസിതമാർഗം പയറ്റും ഗുരുവിൻ്റെ മത്സരബുദ്ധിയോടൊന്നുമേ മിണ്ടാതെ തൽസവിധേ ബലി നൽകി പെരുവിരൽ. ഒന്നും പഠിപ്പിച്ചതില്ല നീ, ഒന്നും പഠിപ്പിച്ചതില്ല നീ, എന്നാകിലും എന്നോ മനസ്സാ വരിച്ച ഗുരുനാഥ. ഒന്നും പഠിപ്പിച്ചതില്ല നീ, എന്നാകിലും എന്നോ മനസ്സാ വരിച്ച ഗുരുനാഥ. കുന്നോളമുള്ള പ്രഭാവലയത്തിലും കുന്നിക്കുരുവിൻ്റെ മുന്നിൽ നീ യാചക വേഷം ധരിക്കുന്നതെങ്ങനെ താങ്ങുവാൻ?
വേരോടറുത്തു തരുന്നിതാ ദക്ഷിണാവേദം ഈ വേടൻ്റെ ജീവനാംശം. വേരോടറുത്തു തരുന്നിതാ ദക്ഷിണാവേദം ഈ വേടൻ്റെ ജീവനാംശം. അർജുന അർജുന നീ വെറും പേരുമാത്രം, അർജുന നീ വെറും പേരുമാത്രം, അർജുന പത്തൊരു തോറ്റ മന്ത്രം. അർജുന നീ വെറും പേരുമാത്രം, അർജുന പത്തൊരു തോറ്റ മന്ത്രം. പേടിച്ചൊളിച്ചു പതുങ്ങുന്ന ഭീരുവിൻ പേരുപത്തും ചതിത്തോറ്റമല്ലേ. ദ്രോണരേ കാപട്യമൂർത്തി ചിരം ജീവി ദ്രോഹാഭിചാരം തികഞ്ഞ സ്വാർത്ഥൻ. ദ്രോണരേ കാപട്യമൂർത്തി ചിരം ജീവി ദ്രോഹാഭിചാരം തികഞ്ഞ സ്വാർത്ഥൻ. ലോകാവസാനം വരയ്ക്കും മറക്കാതെ പോകട്ടെ താങ്കളുടെ നീചബുദ്ധി. ലോകാവസാനം വരയ്ക്കും മറക്കാതെ പോകട്ടെ താങ്കളുടെ നീചബുദ്ധി. ഏകാവലീനി വേണ്ട അണിയുവാൻ ഏകലവ്യൻ എന്ന പേരുപോരും. മഞ്ചാടി കോർത്ത പ്രിയതം വനമാല മഞ്ചോട്ടിലേക്കു വലിച്ചെറിഞ്ഞു. ചോരയപ്പോഴും ഒഴുകുന്ന ശാന്തമായി, ചോരയപ്പോഴും ഒഴുകുന്ന ശാന്തമായി, തോരാ പെരുവിരൽ ശൂന്യതയിൽ. ഒന്നുറക്കെ കരഞ്ഞിടുവാൻ വയ്യെന്ന് കുന്നിലേക്കോടിക്കയറി ഇറങ്ങിയും മണ്ണിൽ വീണാകെ പൊടിയിൽ പുഴകിയും കണ്ണുകൾ കൊട്ടിയടച്ചും തുറന്നെത്ര വർഷങ്ങൾ പോയി, എത്ര വർഷങ്ങൾ പോയി. വെയിലു കാഞ്ഞു, വനപുഷ്പങ്ങൾ പൂത്തു കൊഴിഞ്ഞു. ഏകലവ്യൻ അസ്ത്രശസ്ത്രമുപേക്ഷിച്ചു ഏകാന്തവേദം നിഷാദജന്മം. പോരും പകയുമില്ല, ആളും കലിയല്ല, പേരിൽ മതിപ്പും മതിപ്പുമില്ല. കാടേ പുണരുക, കാടേ പുണരുക, തള്ളയില്ലാത്തൊരീ വേടച്ചെറുക്കനെ താരാട്ടുക.
കാടേ പുണരുക, തള്ളയില്ലാത്തൊരീ വേടച്ചെറുക്കനെ താരാട്ടുക. ഞാനൊന്നുറങ്ങട്ടെ, ഞാനൊന്നുറങ്ങട്ടെ, ശാന്തം ഉണർന്നൊരു ഞാവൽ പഴത്തിൻ മധുരമാവാം. കാറ്റും കിളികളും കൂടുവയ്ക്കാൻ വരും കാലമേ, ഏകാന്ത ജന്മം സഫലമായി. കാറ്റും കിളികളും കൂടുവയ്ക്കാൻ വരും കാലമേ, ഏകാന്ത ജന്മം സഫലമായി. ശിഷ്യരിൽ നിന്നും സമ്മാനങ്ങൾ വാങ്ങി മേനി നടിക്കുന്ന ഗുരുഭൂതങ്ങൾ ഓർക്കുക, ഏകലവ്യന് മരണമില്ല. ഏകാവലി എന്നത് ഒറ്റയിഴയുള്ള മുത്തുമാല നിഷാദനായ ഏകലവ്യൻ അണിഞ്ഞു എന്ന് പറയപ്പെടുന്ന ഒരു മാലയാണ് ഏകാവലി. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു ഏകലവ്യൻ അണിഞ്ഞത് ഒരു മഞ്ചാടി മണിമാലയാണ്. നന്ദി.